ഹലോ, എന്നതൊക്കെ എല്ലാവർക്കും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും പണിയുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മുറ്റത്തൂടെ ഇങ്ങനെ നടക്കുകയാണ് വൈകുന്നേരമായപ്പം. രാവിലെ തൊട്ട് കൂടിയതാണ് ഈ കണ്ണിന് ചുറ്റും പറക്കുന്ന കുഞ്ഞു ഈച്ചയില്ലേ, അത് ഞാൻ എന്നെ തന്നെ എത്ര അടി കൊടുത്ത് അവമാനിച്ചു എന്നറിയോ. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആണ്. ഈ അഗ്ലോണിമ ഇങ്ങനെ ഫ്രണ്ടിലിരുന്ന് നന്നായിട്ട് വെയിൽ കൊണ്ട് അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഒന്ന് വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. വാടിയതല്ല, ഇലയ്ക്കൊന്ന് കേടായി പോയിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് പകലെല്ലാം ഭയങ്കര വെയിൽ, നന്നായിട്ട് വെയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് സിറ്റ് ഔട്ടിലിരിക്കുന്ന ചെടികളൊക്കെ ഒന്ന് മാറ്റി വെച്ചില്ലെങ്കിൽ ഇനി അത് കേടായി പോവും. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ വെയിലൊക്കെ ആവുന്നതിന് മുന്നേ പറമ്പിൽ പോയി കിളച്ച് കുറച്ച് മണ്ണൊക്കെ എടുത്ത് നമ്മുടെ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി 4 ചട്ടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെടിയൊക്കെ നട്ട് നട്ട് ഇങ്ങനെ വെക്കുമെങ്കിലും സ്ഥിരമായിട്ട് ഇതിന് വെള്ളമൊക്കെ കൊടുത്ത് പരിപാലിക്കുന്നത് അമ്മച്ചി തന്നെയാണ് കേട്ടോ. പച്ചക്കറിക്കൊക്കെ വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ അമ്മച്ചി രാവിലെയും വൈകിട്ടും, മഴയങ്ങ് തീർന്നേ പിന്നെ രാവിലെയും വൈകിട്ടും നനയോട് നനയാണ്. ഈ ചെടിയുടെ അവസ്ഥ കണ്ടില്ലേ, നനച്ച് നനച്ച് അതിൻ്റെ ജീവിതം നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അമ്മച്ചിയാണെങ്കിൽ ചെറിയൊരു വാട്ടോ അല്ലെങ്കിൽ ഇലകൾക്ക് ഒരു മഞ്ഞ കളറൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം ഇല്ലാഞ്ഞിട്ടാന്ന് പറഞ്ഞ് വെള്ളം ഒഴിക്കും കേട്ടോ. പക്ഷേ വെള്ളം കൂടിയാലും മഞ്ഞ കളർ വരാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പം ഞാൻ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്ന പ്ലാന്റ്സൊക്കെ വീക്ക്ലി വൺസോ അല്ലെങ്കിൽ മുകൾ ഭാഗം ഡ്രൈ ആയി കഴിഞ്ഞാൽ മാത്രം വെള്ളം കൊടുക്കേണ്ട രീതിക്കുള്ള പ്ലാന്റ്സാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ അമ്മച്ചി അതിന് പച്ചക്കറിക്കൊക്കെ ഒഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ മൊത്തത്തിലങ്ങ് ഒഴിച്ചു പോകും. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും 2-3 ദിവസമായിട്ട് നല്ല വെയിലും കൊണ്ടിങ്ങനെ ഡിസ്കളറേഷൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് 4 ചട്ടിക്കകത്ത് പോട്ടിനകത്ത് വെക്കുന്ന രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. 4 അല്ലെങ്കിൽ 3 ആക്കി വെക്കാം. ചെറിയൊരു പ്രയോറിറ്റി ഉള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഈ അഗ്ലോണിമ പ്ലാന്റ്. ഞാൻ ആദ്യമായിട്ട് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതെനിക്ക് വാങ്ങിച്ചു തരുന്നത് ചാച്ചനാണ് കേട്ടോ. അപ്പം Gardening ഒക്കെ തുടങ്ങണം, വീടും പരിസരവും മുറ്റമൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കണം എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് ആദ്യമായിട്ട് വാങ്ങിച്ച ഒരു പ്ലാന്റാണ്. പക്ഷേ അന്ന് പ്ലാൻ ചെയ്ത പോലെയൊന്നും കാര്യങ്ങൾ അത്ര കണ്ട് നടന്നില്ല. ഈ കഴിഞ്ഞ 2 വർഷങ്ങൾ എനിക്ക് അത്ര രസം ഉണ്ടായിരുന്നതല്ലായിരുന്നു കേട്ടോ. 2024 പകുതിയിൽ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആവണം എന്നായിരുന്നു എൻ്റെ ഉള്ളിൽ. പക്ഷേ കൃത്യമായിട്ടൊരു കൺസിസ്റ്റൻസി ഒന്നും കീപ്പ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റിയിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ Gardening പരിപാടികളും. എനിക്ക് കൂടുതലായിട്ട് അതിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റിയിരുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും വരാനിരിക്കുന്ന 2026 അടിപൊളിയാക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവായിരിക്കാം. എനിക്ക് 2024-ഉം 25-ഉം എൻ്റെ ലൈഫിലില്ലായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. കാരണം ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടത്തിയെടുക്കാൻ പറ്റാതിരുന്ന, ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതിരുന്ന സങ്കടങ്ങളും വേദനകളും മാത്രം നിറഞ്ഞൊരു സമയമായിരുന്നു കഴിഞ്ഞുപോയത്. ഇനി എന്തായാലും ഇങ്ങനൊരു സമയം എൻ്റെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് ഈ ചെടികളൊക്കെ നട്ടുകൊണ്ട് തന്നെ ഞാനങ്ങ് ഉറപ്പിക്കുകയാണ് കേട്ടോ. വാവ്, what A motivation അല്ലേ? ചിരിച്ചു കാണാറില്ലല്ലോ, സന്തോഷമില്ലല്ലോ, എനർജി ഇല്ലല്ലോ, അതുപോലെ തന്നെ യാത്രകൾ പോവാത്ത എന്തേ എന്നൊക്കെ നിങ്ങൾ തന്നെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടല്ലോ. ബേസിക്കലി ഞാൻ ഇങ്ങനെയൊന്നും അല്ല, പക്ഷേ ഫോർ the time being ഇങ്ങനെ സമയങ്ങൾ കുറച്ച് കടത്തി വിട്ടേ പറ്റുള്ളൂ.
വൈബൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം പതുക്കെ. കുറച്ചധികം ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നത് കേട്ടോ. നാട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, നാട്ടിൽ വന്ന് സെറ്റിൽ ആവുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ്, അങ്ങനെ കുറച്ച് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും അങ്ങോട്ട് വിചാരിച്ച പോലെയൊന്നും നടത്താൻ അല്ലെങ്കിൽ നടന്നില്ല. അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ലൈഫിലെ ചില കാര്യങ്ങളൊക്കെ, ചില ആഗ്രഹങ്ങളൊക്കെ നടന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് ലൈഫ് ലോങ് അങ്ങനെ ഡൗൺ ആയിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു വാതിൽ തുറന്നില്ലെങ്കിൽ അടുത്ത വാതിൽ തുറക്കുന്നതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം, അല്ലെങ്കിൽ തുറക്കാൻ വേണ്ടി ശ്രമിക്കാം, അത്ര തന്നെ. ഇപ്പം എന്തായാലും നമുക്ക് ഈ അഗ്ലോണിമ പ്ലാന്റ് ചെയ്യാം അല്ലേ. അപ്പം ഞാൻ ഈ പ്ലാന്റ് സ്പ്ലിറ്റ് ചെയ്ത് തൽക്കാലം 3 ചട്ടിയിലേക്കേ വെക്കുന്നുള്ളൂ. നാലാമത്തെ ചട്ടിയിൽ വേറൊരു പ്ലാന്റ് വെക്കാനുണ്ട് കേട്ടോ. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഈ മുറ്റം ഒന്ന് അടിപൊളിയാക്കി എടുക്കണം. മുറ്റം നിറച്ചിങ്ങനെ ചെടിച്ചട്ടികളിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സൊക്കെ നല്ല അറേഞ്ച് ചെയ്തിങ്ങനെ, അതായത് ചുറ്റിനും വേണം. ഞാൻ ഭയങ്കരമായിട്ട് ഇമാജിൻ ചെയ്യുന്ന ഒരു സംഗതിയാണ് കേട്ടോ. അത് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യാണ്. 2026 ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും നടത്തിയെടുക്കണം. നിങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ടോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ? ഞാൻ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും, അതായത് വലിയ വലിയ ഫണ്ടിങ് ഒന്നും ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും എനിക്ക് നടന്നു കിട്ടാറുണ്ട് കേട്ടോ. ആ കാര്യങ്ങളിലൊക്കെ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് കേട്ടോ. കാറ്, വീട്, ജോബ്, നമ്മുടെ കിങ്കോയൊക്കെ അതിൽപ്പെട്ടതാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഫോണ്, അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നേടിയെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ലൈഫിൽ. ചില കാര്യങ്ങളൊക്കെ പാളിപ്പോകും, എന്നാലും ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ലൈഫിൽ ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ ചെറിയൊരു ഇൻസിഡൻറ്റ് പറയാം കേട്ടോ. ആലോചിച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ഫണ്ണാണ്, പക്ഷേ അതൊരു റിയാലിറ്റിയും കൂടിയാണ് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അപ്പച്ചായി എന്തോ ഒരു ഇഷ്യൂ, ഫാമിലിയുമായിട്ട് എന്തോ ഒരു ഇഷ്യൂ വന്നിങ്ങനെ സങ്കടപ്പെട്ട് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ അപ്പച്ചായിയോട് പറഞ്ഞു, അപ്പച്ചായി കണ്ടോ, അപ്പച്ചായിക്ക് ഞാൻ ജോലിയൊക്കെ കിട്ടിയിട്ട് അപ്പച്ചായിക്ക് വരുമാനത്തിനായിട്ട് ഒരു റബ്ബർ തോട്ടം ഞാൻ വാങ്ങിക്കും എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ ആ കുട്ടിയായിരുന്ന സമയത്ത് എന്ത് ബോധത്തിലാണത് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ ഒരു 2017 ഞാൻ ചെറുതാണെങ്കിലും ഈ തോട്ടം വാങ്ങിക്കുന്നത് കേട്ടോ. ഇത് ഫുള്ള് റബ്ബറായിരുന്നു. തോട്ടം കൈ കിട്ടിയപ്പോൾ തൊട്ട് റബ്ബർ വെട്ടി പാലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ ചിരട്ടയും കമ്പിയും റബ്ബർ വെട്ടാനുള്ള കത്തിയും ഒക്കെ വാങ്ങിക്കണമല്ലോ. അങ്ങനെ ഒരു ദിവസം അപ്പച്ചാ ഈ പാലെടുക്കാനുള്ള ചിരട്ടയും അതുപോലെ തന്നെ ഉറയൊഴിക്കാനുള്ള ഡിഷും കത്തിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അന്ന് പണ്ട് നടന്ന കാര്യം പറയുമായിരുന്നു. ഞാൻ കൊച്ചായിരുന്നപ്പം അപ്പച്ചായിയോട് ഈ പറഞ്ഞ കാര്യം ഞാൻ മറന്നുപോയി എന്ന് വിചാരിച്ച് അപ്പച്ചായി എന്നോട് തന്നെ പറയുമായിരുന്നു കേട്ടോ. എന്നിട്ട് അപ്പച്ചായി കണ്ണ് നിറഞ്ഞാ പറഞ്ഞു, ഞാൻ ഇപ്പോഴും ആ ഫേസ് ഓർക്കുന്നുണ്ട്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒത്തിരി സന്തോഷമുണ്ട്, ജീവിതത്തിൽ ഇങ്ങനെ ഒന്നും നടക്കുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്കും അതൊരു ഭയങ്കര പ്രൗഡ് മൊമെൻ്റായിരുന്നു. അപ്പോൾ അതാണ്, നമ്മൾ എത്രത്തോളം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അത് അതുപോലെ തന്നെ നടക്കും. നമ്മൾ നെഗറ്റീവായിട്ട് എനിക്ക് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ഗതികേടാണിത്, എൻ്റെ ഫെയ്ത്താണിത് എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ അത് അതുപോലെ തന്നെ നടക്കും. നമ്മുടെ ജീവിതത്തിൽ നല്ലത് നടക്കാൻ നമ്മൾ ആഗ്രഹിക്കണം, അത് വിഷ്വലൈസ് ചെയ്യണം, ആ സിനാരിയോ നമ്മൾ കൺമുന്നിൽ കാണണം. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അത് നമ്മുടെ നാവ് കൊണ്ട് നമ്മൾക്ക് കേൾക്കാൻ തരത്തിൽ പറയുകയും ചെയ്യണം, അതുപോലെ തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നിങ്ങളുടെ 2026 എങ്ങനെയായിരിക്കണമെന്ന് ഇപ്പോൾ തന്നെ വിഷ്വലൈസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്തൊക്കെ വെച്ചോളൂ കേട്ടോ. അതിനുവേണ്ടി പരിശ്രമിക്കുകയും കൂടി ചെയ്യണം. പിന്നെ പോസിറ്റീവായിട്ടിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇവിടം വരെ ഉള്ളൂ. ചെടിയൊക്കെ നട്ടു, ഇനിയിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നല്ല കാലാവസ്ഥയൊക്കെ ആണെങ്കിലും പുറത്ത് അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര കൊതുകിൻ്റെ ഈച്ചയുടെ ശല്യമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കരിയിലൊക്കെ കൂട്ടിയിട്ട് പുകയ്ക്കോ കത്തിക്കുകയോ ഒക്കെ ചെയ്യണം. അകത്തും പുറത്തും സന്ധ്യ ആകുമ്പോഴത്തേക്കും ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാവേ. ബായ്.